രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
KSU വിദ്യാഭ്യാസ ബന്ദിനോട് സഹകരിക്കാതെ വണ്ടൂർ വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂൾ. മിനിറ്റ്സ് തീരുമാനപ്രകാരം വിദ്യാർത്ഥി സംഘടന പ്രതിഷേധങ്ങൾക്ക് പഠിപ്പ് മുടക്കില്ലെന്ന് വിശദീകരണം. ഇതോടെ കുത്തിയിരുന്ന് മുദ്രാവാക്യം മുഴക്കിയ KSU പ്രവർത്തകരെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കി.
അസ്കറേ, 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 കാര്യം ഒന്ന് പറഞ്ഞേക്കാം, കാര്യം ഒന്ന് പറഞ്ഞേക്കാം. ആദ്യം ഞങ്ങൾ സമരം ചെയ്യും, ആദ്യം ഞങ്ങൾ സമരം ചെയ്യും, ആദ്യം ഞങ്ങൾ സമരം ചെയ്യും, ആദ്യം ഞങ്ങൾ സമരം ചെയ്യും. പിന്നെ ഞങ്ങൾ കുത്തിയിരിക്കും, പിന്നെ ഞങ്ങൾ കുത്തിയിരിക്കും. എന്നിട്ടുണ്ടൊരു പരിപാടി, എന്നിട്ടുണ്ടൊരു പരിപാടി.
KSU സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് KSU ആഹ്വാനം ചെയ്തത്. ഇതിന്റെ ഭാഗമായി വണ്ടൂരങ്ങാടിയിലെ മുഴുവൻ കോളേജുകളിലെയും വിദ്യാലയങ്ങളിലെയും പഠിപ്പ് മുടക്കിയതിനു ശേഷം ആണ് KSU ഭാരവാഹികൾ വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയത്. എന്നാൽ വിദ്യാർത്ഥി സംഘടനകളുടെ പഠിപ്പ് മുടക്കിനോട് സഹകരിക്കേണ്ട എന്ന തീരുമാനം നേരത്തെ എടുത്തതായും അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയതായും PTA ഭാരവാഹികൾ പ്രതിഷേധക്കാരെ അറിയിച്ചു. ഇതോടെ പ്രവർത്തകർ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും പോലീസും എത്തിയിരുന്നു. അതിനിടെയാണ് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ CP Siraj, Jaisal Edappatta, TP Haris എന്നിവർ ചേർന്ന് മിനിറ്റ്സ് കാണണമെന്നാവശ്യപ്പെട്ടത്. എന്നാൽ അത് കാണാനില്ല എന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് ഇവർ പറയുന്നു. ഇതോടെയാണ് വിദ്യാർത്ഥി സമരങ്ങളോട് വിദ്യാലയം സഹകരിക്കുന്നില്ലെങ്കിൽ ഇനി മുതൽ അധ്യാപകരും സമരത്തിൽ പങ്കെടുക്കേണ്ട എന്ന തീരുമാനമെടുത്ത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തണമെന്ന് ഇവർ വിദ്യാലയ അധികൃതരോട് ആവശ്യപ്പെട്ടു. തുടർന്ന് CI K ദീപകുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. അതേസമയം PTA-യുടെ തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.